ഹലോ, അപ്പോൾ നമ്മൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് വാനില സ്പഞ്ച് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് നാല് എഗ്ഗും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് വരുന്നവരെ ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്യണം. അപ്പോൾ ചെറിയ രീതിയിൽ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ബീറ്റായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ച് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് കമ്പൈൻ ചെയ്ത് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് മൂന്ന് വട്ടം അരിക്കേണ്ടത്. ഞാൻ മൂന്ന് വട്ടം അരിക്കാറില്ല. ഒരു തവണ അരിച്ചതിന് ശേഷം ഈ വിസ്ക് വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് കമ്പൈൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ എഗ്ഗും ഷുഗറൊക്കെ കൂടി നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് തന്നെ ഒന്ന് ബീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്പീഡൊന്ന് കുറച്ച് കൊടുത്തിട്ട് അതിലേക്ക് one by four cup sunflower oil ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ മിൽക്കൊന്നും ആഡ് ചെയ്യുന്നില്ല, ഓയിൽ മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് സ്പീഡിൽ ബീറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഞാനൊരു ലോ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ബാച്ച് ബാച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സറിൽ വെച്ചിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്. ഒറ്റയടിക്ക് ഇതേപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബാച്ച് ബാച്ചായിട്ട് ഒന്ന് ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സ്റ്റാൻഡ് മിക്സറിൽ തന്നെയാണ് കേട്ടോ ഈ മൈദയൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഫുൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബീറ്റർ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് സ്റ്റാൻഡ് ബീറ്ററൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം സ്പാച്ചില വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് കേട്ടോ ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ നമുക്കിത് വളരെ സ്ലോ ആയിട്ട് ഒരുപാട് കുത്തി ഇളക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്കൊരു റിബൺ കൺസിസ്റ്റൻസി ഫോമിൽ നമ്മുടെ ബാറ്റർ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് പാനിലേക്ക് മാറ്റി കൊടുക്കാം. എനിക്കിന്നൊരു ചെറിയ രീതിയിലുള്ളൊരു ടോൾ കേക്കാണ് ചെയ്യാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് പാൻ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു ടോളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് പാനായിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് പാനിലേക്കും കൂടി ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ഈ ബാറ്റർ നമ്മൾ അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മളൊരു ചെറിയ ടൂത്ത് പിക്ക് വെച്ചിട്ട് എയർ ബബിൾസൊക്കെ ഒന്ന് പോവാനായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവറായിട്ട് ടാപ്പ് ചെയ്യരുത്, ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് അതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് നേരെ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു twenty five to thirty minutes വെച്ചാൽ മതിയാവും. ഞാനിവിടെ ഡബിൾ കോയിൽ ചൂടാക്കിയിട്ടല്ല കേട്ടോ ബേക്ക് ചെയ്യുന്നത്, താഴത്തെ കോയിൽ മാത്രമാണ് ചൂടാക്കിയിട്ട് ബേക്ക് ചെയ്യുന്നത്. എനിക്കെപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഏകദേശം ഇവിടെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് എപ്പോഴും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കേക്ക് ഇവിടെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്തപ്പോൾ ഒന്ന് ക്രാക്ക് വീണതാണ്. കാരണം ഇത് ശരിക്കും അങ്ങോട്ട് ചൂടാറിയിട്ടില്ല. എനിക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ള ഒരു ഓർഡർ ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാനെൻ്റെ സൈഡും ഉള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് നല്ല വൈറ്റ് കളർ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.